ആത്മാർത്ഥമായിട്ട് PSC ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ജോലി നേടാമെന്നുള്ളതാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ നിലവിൽ LD, LGS, ASM എന്നീ മൂന്ന് kerala psc ലിസ്റ്റുകളിലാണുള്ളത്. എൻ്റെ പേര് ദേവൻ. ഞാൻ ഇപ്പോൾ നിലവിൽ LD, LGS, ASM എന്നീ മൂന്ന് kerala psc ലിസ്റ്റുകളിലാണുള്ളത്. ഇപ്പോൾ മലപ്പുറത്ത് വിദ്യാഭ്യാസ വകുപ്പിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. മഞ്ചേരി NS കോളേജിൽ ആണ് ഡിഗ്രി പിന്നെ പഠിച്ചത്. അത് കഴിഞ്ഞ ശേഷം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഏസിൽ കുറേ പേര് ഇവിടെ PSCക്ക് വന്നിരുന്നു. അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ മഞ്ചേരി ഏസിനെ കുറിച്ച് അറിഞ്ഞത്. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം ഞാനും പിന്നെ ഇവിടെ ജോയിൻ ചെയ്തു. പിന്നെ അപ്പോൾ ആദ്യമായിട്ട് വന്നപ്പോൾ നമുക്ക് PSC എന്താണെന്നോ അവർ കേട്ടിട്ടുണ്ടെന്നല്ലാതെ, ഗവൺമെൻറ് ജോലി അങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ യാതൊരു PSC എക്സാമിനെ കുറിച്ചോ അങ്ങനെ യാതൊരുവിധ അറിവുകളില്ലായിരുന്നു. അപ്പോൾ PSC ജോലി എന്ത് വലിയ സംഭവമാണെന്നില്ല എന്നല്ലാതെ നമുക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. എങ്ങനെ പഠിക്കേണ്ട രീതിയോ സിലബസ് എങ്ങനെ പാറ്റേൺ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്, അങ്ങനെ യാതൊരു ധാരണകളില്ലായിരുന്നു. ആദ്യം ക്ലാസ്സിന് വന്നപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ദിവസമൊക്കെ ക്ലാസ് ഇരിക്കും, പോകുന്നായിരുന്നു. പിന്നെയാണ് പിന്നെ 2-3 ആഴ്ച കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ റീഡിങ് സൗകര്യത്തെക്കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് അറിയുന്നവരൊക്കെ ഉണ്ടായിരുന്നു. PSC മുന്നേ എക്സാമൊക്കെ എഴുതി പരിചയമുള്ള നല്ല മോക്ക് ടെസ്റ്റൊക്കെ നല്ല മാർക്ക് കിട്ടുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ആണ് റീഡിങ് സൗകര്യം പിന്നെ മാക്സിമം ഉപയോഗിച്ചാലേ നമുക്ക് PSC crack ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അറിഞ്ഞത്. അതിനുശേഷം പിന്നെ പിന്നെ ഒഴിവുള്ള ദിവസമൊക്കെ പിന്നെ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളൊക്കെ ഏസിൽ റീഡിങ് വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പോവായിരുന്നു. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഞാൻ വേറെ ഒരു പിന്നെ ഡിപ്ലോമ ചെയ്യാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു. പിന്നെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ പോയപ്പോൾ ഞാനതിനൊപ്പം പോയി. അപ്പോൾ ഇത് ഡ്രോപ്പ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ സൺഡേ ബാച്ച് ജോയിൻ ചെയ്തു. പിന്നെ Palakkad diploma in health inspector course, diploma course പഠിക്കാൻ പോയി. പിന്നെയാണ് കൊറോണ വരുന്നത്. കൊറോണ വന്നപ്പോൾ ടോട്ടലി PSC വിട്ടു. പിന്നെ കോവിഡ് ആയപ്പോൾ പിന്നെ PSC complete വിട്ട പോലെ തന്നെ ആയി. പിന്നെ ഫുൾ എൻ്റർടൈൻമെൻറ്റ്, സിനിമ, സീരീസ്, അത് മാത്രം വീട്ടിലടച്ചിരുന്ന് അങ്ങനെ തന്നെ. എനിക്ക് വീട്ടിൽ നിന്ന് എന്തായാലും പഠിക്കാനില്ല കഴിയില്ല, പിന്നെ ഡിസ്ട്രാക്റ്റഡ് ആയി പോകും. പിന്നെ ഫ്രണ്ട്സൊക്കെ റൂം എടുത്തിട്ട് അങ്ങനെയൊക്കെ പഠിക്കണ്ടായിരുന്നു വീട്ടിൽ സ്വന്തമായിട്ട്. പിന്നെ കമ്പൈൻഡ് അങ്ങനെ പല പല ടൈപ്പായി പഠിക്കണ്ടായിരുന്നു. ഞാൻ പിന്നെ ഫുൾ ടൈം പക്ഷേ അവരെ വിളിക്കുമ്പോൾ ഒക്കെ പറയാറുണ്ട് പഠിക്കലുണ്ടോ അങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ പിന്നെ മനസ്സിലൊരിത് പിന്നെ നമ്മൾ എഴുതേണ്ട എക്സാം തന്നെയാണ്, അവരും പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്താലേ കിട്ടുള്ളൂ എന്നുള്ളൊരു ഉൾഭയം ഉണ്ടായതുകൊണ്ട് പിന്നെ പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വീട്ടിലെ സൗകര്യം ഇല്ലായിരുന്നു പഠിക്കാൻ. അപ്പം ഞാൻ പൈസ സാറോട് ചോദിച്ചു, സാറേ ഏസിൽ റൂം തരുമോ ഒന്ന് പഠിക്കാൻ? സാറ് പിന്നെ ആയിക്കോട്ടെ, ലിഫ്റ്റ് റൂം എനിക്ക് തന്നു, 24-ാം റൂം. അപ്പോൾ ജൂലൈ തൊട്ട് ഞാൻ പിന്നെ ആദ്യം തൊട്ട് തുടങ്ങണം. അപ്പോൾ എക്സാം ആണെങ്കിൽ നവംബറിലാണ്. അപ്പോൾ LDൻ്റെ പുതിയ ബുക്കൊക്കെ വാങ്ങി, 2 പാർട്ടിലെ ബുക്കാണ്, പുതിയ ബുക്ക് വന്നതാണ്, അതൊക്കെ പിന്നെ വാങ്ങി പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം ആഗസ്റ്റിലാണ് തോന്നുന്നു പിന്നെ ഓപ്പൺ ആയത്. അപ്പോൾ പണ്ടിൽ ഒപ്പം പഠിച്ചവരൊക്കെ നല്ല റേഞ്ചായിട്ടുണ്ട്. ഞാനപ്പം സിലബസ് എന്താ പോലും അറിയാതെ നിൽക്കുകയാണ്. സിലബസ് ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനെ കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു, LGS നോക്കാൻ കരുതി. ഡിഗ്രിയിൽ ഡ്രോപ്പ് ഉണ്ടായതുകൊണ്ട് LGS എഴുതാം. അപ്പോൾ LGSന് അത്ര കോമ്പറ്റീഷൻ കുറവാന്ന് പറഞ്ഞുകൊണ്ട് LD മാറ്റിയിട്ട് LGSൻ്റെ സിലബസ് മാത്രം പഠിക്കാന്നുള്ള ഇതിൽ പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ കുറച്ച് മാസമുള്ളൂ. അപ്പോൾ ആ ടൈം കൊണ്ട് ക്രാക്ക് ചെയ്യണം. മറ്റേ പിന്നെ പാലക്കാടത്തെ കോഴ്സാണെങ്കിൽ അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, അതിൻ്റെ റെക്കോർഡ് കാര്യങ്ങളതൊന്നും നോക്കണം. അപ്പോൾ പക്ഷേ എനിക്ക് എന്നൊരു ഫ്രണ്ട് ചോദിച്ചു, ഈ ജോലി കിട്ടി, ഇനി കുറഞ്ഞ സമയമുള്ളൂ, കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് മറുപടി ഇല്ലത്, കാരണം എനിക്കത് കിട്ടണമെന്ന് നിർബന്ധമായിരുന്നു. കാരണം ഇപ്പോൾ കൊണ്ട് ആരെങ്കിലും ചോദിക്കുമ്പോൾ പറയാം അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് കഴിഞ്ഞ ശേഷം കോളേജ് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യും എന്ന് എനിക്ക് അപ്പോൾ ഇനി പഠിച്ചു PSC പഠിക്കാന്ന്, കാരണം PSC പഠിക്കാന്ന് എല്ലാവരും പറയുന്നൊരു വാക്കാണ്. അപ്പോൾ അത് പറയാൻ കഴിയില്ല. എന്തായാലും ജോലി വേണം, കുടുംബം നോക്കണ ചുമതല എനിക്ക് എന്തായാലും വരും കോളേജ് കഴിഞ്ഞാൽ. അപ്പോൾ ജോലി കിട്ടാൻ നിർബന്ധമായിരുന്നു. അപ്പോൾ അത്രയും ഇത് തന്നെ പഠിച്ചത്, അത്രയും സ്ട്രെസ് ചെയ്തിട്ട് തന്നെ പഠിക്കാൻ നിർബന്ധമായിരുന്നു. അങ്ങനെ LGS syllabus എടുത്ത് പിന്നെ പ്രിൻ്റ് ചെയ്തിട്ട് ആ ബേസിലാണ് പഠിച്ചത്. അപ്പോൾ LD LGS തമ്മിൽ സിലബസ് വ്യത്യാസമുണ്ട്, കുറേ എക്സ്ട്രാ ടോപ്പിക്സ് വേറുണ്ട്, പിന്നെ മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. ഈ ടോപ്പിക് ഇതൊക്കെ വിട്ടിട്ട് LGS മാത്രം ബേസ് അങ്ങനെ. പക്ഷേ ഞാൻ ഒരു കാര്യം പഠിക്കുമ്പോൾ A to Z പഠിക്കണം എന്നാണ് എനിക്ക് സംതൃപ്തിക്ക് വേണ്ടി ഞാൻ പഠിക്കുന്ന ആളാണ്. അപ്പോൾ എല്ലാം കവർ ചെയ്ത് പഠിക്കലുണ്ട്. പിന്നെ റിവിഷന് സമയമില്ല. അപ്പോൾ പഠിക്കുന്ന കാരണം കുറച്ച് മാസമുള്ളൂ, 4-5 മാസം, ആ ടൈമിൽ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ നവംബറിൽ പിന്നെ ഈ എക്സാം കഴിഞ്ഞ് അതേ നവംബർ അവസാനം എനിക്ക് എൻ്റെ കോളേജിൽ പരീക്ഷ, വാർഷിക പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ നവംബർ 20-നാണ് LD നടന്നത്, നവംബർ 27 LGS. അത് കഴിഞ്ഞില്ല പിന്നെ വർക്കിംഗ് ഡേ എൻ്റെ അവിടുത്തെ പരീക്ഷയാണ്. പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്ത് ഇതിനാ ഫോക്കസ് ചെയ്തത്, കാരണം മറ്റേത് പിന്നെയും ബാക്കായാലും പിന്നെ എഴുതിയെടുക്കാൻ സമയമുണ്ട്, അതിൻ്റെ PSC കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. പക്ഷേ ഇത് പറഞ്ഞാൽ ഇത് ജോലി കിട്ടുകയാണെങ്കിൽ പിന്നെ അത് എഴുതിയെടുത്താലും മതിയല്ലോ, ജോലിയാണല്ലോ പ്രധാനം. അപ്പോൾ ഇത് ഫോക്കസ് ചെയ്തിട്ടാണ് പഠിച്ചത്. അങ്ങനെ LGS ആണ് ഉൾപ്പെടെയെങ്കിലും എല്ലാം LGS LD ASM എല്ലാം റിസൾട്ട് വന്നപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. ജോലി കിട്ടുന്ന റാങ്കിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു. എന്നോട് എല്ലാം ചോദിക്കുന്ന ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഒരു സാധാരണ ആൾക്ക് ഇങ്ങനെ PSC approach ചെയ്യേണ്ടത്, എല്ലാം കിട്ടുമോ, അങ്ങനെ പലരും ചോദിക്കും. എനിക്ക് പറയാനുള്ളത് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ഏതൊരാൾക്കും കിട്ടാവുന്നതാണ്. അതിപ്പോൾ ഒട്ടും ബേസില്ലാത്ത ആളായാലും കുറച്ചൊക്കെ അറിയുന്ന ആളായാലും എങ്ങനെ ആയാലും നമ്മൾ നോക്കുന്ന സമയം ആത്മാർത്ഥമായിട്ട് നോക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ 2 മണിക്കൂറോ 3 മണിക്കൂറോ ചിലപ്പോൾ കുറേ 8 മണിക്കൂറൊക്കെ കിട്ടുന്നുണ്ടാവും. ഇപ്പോൾ കിട്ടുന്ന 1 മണിക്കൂറാണ് 1 മണിക്കൂർ, അത് ആത്മാർത്ഥമായിട്ട് നോക്കുക. ആ ടൈമിൽ വേറെ ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു എക്സാമിന് മൊത്തം എല്ലാ ക്വസ്റ്റ്യൻസും അറിയണമെന്നില്ല, പക്ഷേ നമ്മൾ പഠിച്ച ടോപ്പിക്കിൽ നിന്ന് നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് തെറ്റരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ പഠിക്കാറ്.
നമ്മൾ പഠിച്ച ടോപ്പിക് നമുക്ക് ഒരിക്കലും മാർക്ക് പോകരുത്, അങ്ങനെയുള്ള രീതിയിൽ പഠിക്കുക. പിന്നെ ഒരു മിഥ്യാധാരണ ഉള്ളത് PSC കുറേ വർഷങ്ങളോളം ഇരുന്ന് ഇരുന്ന് പഠിച്ചാലേ കിട്ടുള്ളൂ എന്നുണ്ട്. ചിലർക്ക് അങ്ങനെ ആവാം, ചിലപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ക്രാക്ക് ചെയ്യുന്നതുണ്ടാവാം. അത് നമ്മൾ പഠിക്കുന്ന രീതി അനുസരിച്ചാണ്. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എക്സാമിൻ്റെ സിലബസ് നോക്കിയിട്ട് നമുക്ക് അറിയുന്ന ടോപ്പിക് ഉണ്ടാവും, തീരെ അറിയാത്ത ടോപ്പിക്, നമുക്ക് ബുദ്ധിമുട്ടുള്ള ടോപ്പിക് ഉണ്ടാവും. ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കിന് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിട്ട് അതിന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ട് അതിൽ നിന്നൊരു മാക്സിമം മാർക്ക് ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. എയ്സിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ റീഡിംഗ് ഫെസിലിറ്റിയാണ്. ഒരു PSC ഉദ്യോഗസ്ഥയെ സംബന്ധിച്ച് കുറേ ക്ലാസ് കേട്ടുകൊണ്ടോ വീഡിയോ കണ്ടുകൊണ്ടോ നമുക്ക് PSC crack ചെയ്യണമെന്നില്ല. അത് നമ്മൾ സ്വന്തമായിട്ട് നന്നായിട്ട് ശ്രമിക്കുക. നമ്മൾ സ്വന്തമായിട്ട് കുറേ not prepare ചെയ്യേണ്ടി വരും, റീഡിങ് വേണ്ടി വരും. അപ്പോൾ അതിന് നല്ലൊരു റീഡിങ് സൗകര്യം നമ്മൾ ഏസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ PSC list കയറിയിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഏസ് പ്രൊവൈഡ് ചെയ്യുന്ന റീഡിങ് ഫെസിലിറ്റിയാണ്. ഇവിടെ 24x7 ഓപ്പണാണ് ബോയ്സിന് റീഡിങ് റൂം. ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്ത് പഠിക്കാൻ, ദൂരെയുള്ളവർക്ക് ഇവിടെ സ്റ്റേ സൗകര്യമുണ്ട്, അങ്ങനെ പഠിക്കാൻ കഴിയും. PSC ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും എയ്സിൻ്റെ പിന്നെ ഫാക്കൽറ്റി ആയാലും മോഡൽ എക്സാംസ്, അതുപോലെ റീഡിങ് സൗകര്യം എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ജോലി നേടാമെന്നുള്ളതാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.